ഈ സഭ എന്നുള്ളതിന്റെ വിവക്ഷ എന്താണ് കൃത്യമായിക്കൊണ്ട്? ആദിമ കാലഘട്ടം സഭ എന്ന് പറഞ്ഞാൽ എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? ആ സഭ ഇന്ന് വ്യത്യസ്തമായിട്ട് സഭകൾ നിലനിൽക്കുമ്പോൾ സഭ എന്നുള്ളതിന്റെ പ്രതീകം കറക്റ്റായിട്ട് സഭയിൽ വിശ്വസിക്കൽ, ഇപ്പൊ സഭ ഒരു പുഴയായിട്ട് പറഞ്ഞു. അപ്പൊ ആ പുഴയുടെ ഇരു കരകളിലും ജാതികൾക്ക് ശമനം കിട്ടാവുന്ന അല്ലെങ്കിൽ ഗുണം കിട്ടാവുന്ന കാര്യങ്ങളുണ്ടെന്ന് പറയുന്നു. സഭ എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തെയാണോ അല്ലെങ്കിൽ സഭ നേതൃത്വത്തെയാണോ? സഭ കൊണ്ടെന്നുള്ള വിവക്ഷ എന്താണ്?
സഭ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തില് സഭ ഒരു ഹീലിംഗ് ഏജൻസിയാണ്. ഇതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള സഭ. യഥാർത്ഥത്തിൽ അതിന്റെ അർത്ഥം അതാണ്. കാരണം യേശുക്രിസ്തു പറഞ്ഞ ഹീൽ the സിക്ക്, ആ കമാൻഡ്മെന്റ് ആണത്, കൽപ്പനയാണ്.
അല്ല, സഭ ജീവാത്മകമായിരിക്കണല്ലോ. അപ്പൊ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി ആരായിരിക്കും?
അതാ ഞാൻ പറഞ്ഞത്. ഈ ഇപ്പൊ യേശുക്രിസ്തു പറയുന്നത് പ്രേ ഫോർ the സിക്ക് എന്നോ അതായത് നിങ്ങൾ ഇങ്ങനെ ഈ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ, അതൊന്നുമല്ല. കർത്താവ് പറഞ്ഞ ഹീൽ the സിക്ക് എന്നാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ രോഗികളെ സുഖപ്പെടുത്തുകയും. ആ രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാ മേഖലയിലുള്ള രോഗങ്ങളാണ്. ഇപ്പൊ ശാരീരിക രോഗം മാത്രമല്ല, മാനസികമായും ആത്മീകമായും ഒക്കെ രോഗഗ്രസ്തരാണ്. ഈ ലോകം മുഴുവൻ രോഗഗ്രസ്തമായ മനുഷ്യരാണ്. അപ്പൊ ഈ മനുഷ്യവർഗത്തെ ഹീൽ ചെയ്യാൻ ഒരു ഡിവൈൻ ഏജൻസിയാണ് ചർച്ച് എന്ന് പറഞ്ഞാൽ. അതാണ് എക്ലീഷ്യ എന്ന പദമാണ്. അപ്പൊ ഗ്രീക്ക് എക്ലീഷ്യ ഉണ്ട്, റോമൻ എക്ലീഷ്യ ഉണ്ട്. അത് ഈ എക്ലീഷ്യ എന്ന വാക്കിന് ജനപ്രതിനിധി സഭയാണ്. ഇപ്പൊ റോമൻ എക്ലീഷ്യ ഒരു സ്ഥലത്തുണ്ടെങ്കിൽ ആ സ്ഥലത്ത് നിന്ന് ആളുകളെ തെരഞ്ഞെടുത്ത് അവിടെ പ്രതിനിധി അവരവിടെ കൗൺസിൽ കൂടിയിട്ട് അവരാണ് ആ ദേശത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പൊ റോമൻ ഗവൺമെന്റിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ വരുന്നതും അത് നടപ്പിലാക്കേണ്ടതൊക്കെ ഈ എക്ലീഷ്യയുടെ ചുമതലയാണ്. എക്ലീഷ്യ അറിയാതെ അവിടെ ഒന്നും നടക്കുന്നില്ല. തന്റെ ദാസന്മാരായ പ്രവാചകന്മാർക്ക് വെളിപ്പെടുത്താതെ ദൈവം ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്ന് ആമോസ് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശരിക്കും ദൈവത്തിന്റെ ഹിതം ആരായുകയും മനുഷ്യവർഗത്തെ ദൈവം അനുഗ്രഹിക്കേണ്ടതിനായി മനുഷ്യവർഗത്തിന്റെ പുരോഗതിക്കായി മനുഷ്യവർഗത്തോടൊപ്പം യാത്ര ചെയ്യുന്ന ഒരു ഡിവൈൻ കൗൺസിൽ എന്നുള്ളതാണ് സഭയെ പറ്റിയുള്ള കോൺസെപ്റ്റ്. അല്ലാതെ ദൈവം ഈ ഭൂമിയിൽ രക്ഷിക്കാനായി തെരഞ്ഞെടുത്ത, ദൈവം കുറെ ആളുകളെ രക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്, അവരെയൊക്കെ കൂടെ തെരഞ്ഞെടുത്ത് ഈ ആക്കി വെക്കുന്ന ഒരു സ്ഥലമല്ല സഭ. സത്യത്തിൽ സഭ എന്ന് ഉദ്ദേശിക്കുന്നത് ദൈവത്തിന്റെ ഒരു ജനപ്രതിനിധി, അത് എക്ലീഷ്യ എന്ന വാക്കാണ് സഭ എന്ന് പറയുന്നത്. ഇപ്പൊ നിയമസഭയുണ്ട്. നിയമസഭ എന്ന് പറഞ്ഞാൽ അതും സഭയാണ്, എക്ലീഷ്യയാണ്. അതിന്റെ ഉപയോഗം എന്നാ? ഈ 140 പേർക്ക് വേണ്ടിയാണോ ആ സഭ ഉണ്ടാകുന്നത്? അല്ല, കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ് നിയമസഭ. ലോക്സഭയുണ്ട്. ഈ ലോക്സഭ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള മുഴുവൻ പേർക്കും വേണ്ടി, ആ സഭയിലുള്ളവർക്ക് മാത്രമാണ്. ഈ പെന്തക്കോസ്തുകാർ അതിനെ വല്ലാതെ വികലമാക്കി. സഭയിൽ ചേരണം, സഭയിലുള്ളവർക്ക് മാത്രമേ സഭ ഉണ്ട്. നോ, സഭ എന്ന് പറഞ്ഞാൽ സഭയിലുള്ളവർക്ക് വേണ്ടി മാത്രമല്ല. നമ്മൾ ആശുപത്രി വേണമെന്ന് നമുക്ക് വേണ്ടി നമ്മളെ മാത്രം ചികിത്സിക്കാനല്ല.
മൊത്തത്തിൽ എല്ലാവരെയും ചികിത്സിക്കാനാണ്. അപ്പൊ സഭ എന്ന വാക്ക് തന്നെ അതിനകത്തുള്ളവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒന്നല്ല, മറിച്ച് പുറത്തുള്ളവർക്ക് അനുഗ്രഹമാകാൻ വേണ്ടിയുള്ളതാണ്. ഈ ഒരു കോൺസെപ്റ്റിനെയാണ് ഈ ഇവാഞ്ചലിക്കൽ ദുഷ്ടന്മാര് തകിടം മറിച്ച് കളഞ്ഞത്. എന്നിട്ട് പ്രസംഗിച്ച് പ്രസംഗിച്ച് നടന്നു, നിങ്ങൾ ഇതിനകത്ത് ചേരണം, ഇതിനകത്തുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി കർത്താവ് വരുന്നു. അപ്പൊ കർത്താവിന് ആരായി? കർത്താവിനെ വെറും മണ്ടനാക്കി, അല്ലെങ്കിൽ എന്തോ ഒരു മോശമാക്കാണ്. ഞാൻ I will build my church, ഞാൻ എന്റെ സഭയെ പണിയും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്നാ? ഞാൻ എന്റെ സഭയെ പണിയുമെന്ന് പറഞ്ഞാൽ എന്റെ ഇച്ഛ, എന്റെ ഹിതം ഈ ഭൂമിയിൽ നടപ്പിലാക്കാൻ, ഈ ഭൂമിയിലെ ജനങ്ങളെ അനുഗ്രഹിക്കാൻ ഞാൻ എന്റെ സഭയെ പണിയുമെന്ന് പറഞ്ഞു. അല്ലാതെ ഈ പണിയുന്ന സഭയാണ് എന്റെ സഭ, അവനെ മാത്രമേ ഞാൻ രക്ഷിക്കുള്ളൂ. To bless the world, to heal the sick, to restore all universe. അപ്പൊ ഇതിനു വേണ്ടി എന്ത് ചെയ്യാണ്? കർത്താവിന്റെ മിഷൻ നടപ്പാക്കാൻ വേണ്ടിയുള്ള ഏജൻസി മാത്രമാണ് സഭ. അങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്. അതിനു പകരം ഈ സഭയിൽ ചേരുന്ന ക്രിസ്ത്യാനികളെല്ലാം രക്ഷപ്പെടും, ക്രിസ്ത്യാനികളെ രക്ഷിക്കാൻ ക്രിസ്ത്യാനികളുടെ ദൈവം അതിലെ വരുന്നു, ഇങ്ങനെയൊക്കെയുള്ള കോൺസെപ്റ്റ് പ്രസംഗിച്ച ആരാണ്? പ്രൊട്ടസ്റ്റന്റുകാരാണ്, പെന്തക്കോസുകാരാണ്. അവരിതിന്റെ അടിസ്ഥാന തത്വത്തെ മറിച്ചു കളഞ്ഞു. എന്തിനാണ് സഭ? എന്തിനാണ് സഭ എന്ന് വെച്ചാൽ ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരായി നിൽക്കുവാൻ. ഇന്ന് ക്രിസ്തുവിന് ഈ ഭൂമിയിലൂടെ സഞ്ചരിക്കാൻ ഒരു ശരീരമില്ല. ശരീരം ആർക്കാണ്? നമുക്കാണുള്ളത്. അപ്പൊ ആ ശരീരം ഉപയോഗിച്ചുകൊണ്ട് ക്രിസ്തുവിന് പകരം നടക്കുക, അതിനാണ് we are the ambassadors of Christ. ക്രിസ്തുവിന്റെ പ്രതിപുരുഷന്മാരാണ് ക്രിസ്ത്യാനികൾ. അതാണ് ഈ ക്രിസ്ത്യാനി എന്ന വാക്ക് വരുന്നത്. എന്ന് പറഞ്ഞാൽ ക്രിസന്റ് വൺസ് ആണ്, അഭിഷേകം ചെയ്യപ്പെട്ടവൻ. എന്താണ് അഭിഷേകം? അപ്പൊ ക്രിസ്മേഷൻ നടക്കുക എന്ന് പറഞ്ഞാൽ അഭിഷേകം, അഭിഷിക്തർ ആണ് ക്രിസ്ത്യാനികൾ. എന്താണ് ഈ അഭിഷിക്തം? അത് സങ്കീർത്തനങ്ങളിലാണ് പറയുന്നത്. അഹറോന്റെ തലയിൽ വീഴുന്ന അഭിഷേക തൈലം അവന്റെ താടിരോമം വഴി ഒഴുകി അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പ് വരെ ഒഴുകി എത്തുക. അപ്പൊ ക്രിസ്തുവിന്റെ ശരീരം എന്നാണ് ഈ സഭയെ വിളിക്കുന്ന മറ്റൊരു പേര്, body of Christ. Body of Christ, ക്രിസ്തുവിന്റെ ശരീരം. സഭ എന്ന് പറഞ്ഞാൽ ക്രിസ്തു എങ്ങനെ സഞ്ചരിച്ചോ, നന്മ ചെയ്തും രോഗികളെ സുഖപ്പെടുത്തിയും പിശാചി ബാധിതരെ സുഖപ്പെടുത്തിയും വിശക്കുന്നവരെ ഫീഡ് ചെയ്തും നാട് നീളെ സഞ്ചരിച്ചു. എങ്ങനെയാണ്? ശക്തിയാലും പരിശുദ്ധാത്മാവിനാലും അഭിഷേകം ചെയ്യപ്പെട്ടിട്ട്. അപ്പൊ വിത്ത് അനോയിന്റിങ്, ആ അഭിഷേകത്തോടെ രോഗികളെ സുഖപ്പെടുത്തുവാൻ, ലോകത്ത് സമൂഹത്തെ ആശ്വസിപ്പിക്കുവാൻ, ദുഃഖിതരുടെ കണ്ണുനീരൊപ്പുവാൻ, വിഷണ്ഡ മാനസർക്ക് സ്തുതി എന്ന മേലാട കൊടുക്കുവാൻ, വെണ്ണീറിലിരിക്കുന്നവർക്ക് അലങ്കാര പുടവ കൊടുക്കുവാൻ, മലിനപ്പെട്ടിരിക്കുന്നവരെ കുളിപ്പിക്കുവാൻ, ഉത്സവവസ്ത്രം അവനെ ധരിപ്പിക്കുവാൻ, ഇതൊക്കെയാണ് സഭയുടെ മിഷൻ. ഇതിനു വേണ്ടി ദൈവം തമ്പുരാൻ തെരഞ്ഞെടുത്തും യേശുക്രിസ്തു സ്ഥാപിച്ചും പരിശുദ്ധാത്മാവ് ശക്തിപ്പെടുത്തിയും ഇരിക്കുന്ന ഒരു സ്ഥാപനമാണ് സഭ. നിർഭാഗ്യവശാൽ ഇന്ന് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന ആളുകൾ അവരെ കർത്താവ് രക്ഷിക്കുന്നു, അവർ കർത്താവിന്റെ അളിയന്മാരും അച്ഛനന്മാരും ഒക്കെ ആണെന്ന് പറഞ്ഞിരിക്കുക. അതിൽ നിന്ന് വ്യത്യസ്തമായി ചർച്ചിന്റെ യഥാർത്ഥ മിഷൻ, കാത്തലിക് ചർച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ കാത്തലിക് ചർച്ചിനെ പോലും ഹൈജാക്ക് ചെയ്തു ഈ പ്രൊട്ടസ്റ്റന്റുകാരുടെ ഈ പ്രചരണം.
ഇന്ന് കത്തോലിക്കരും എന്താണ്? യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, ഇതാ പഠിച്ചു, കൈ പൊക്കി പിടിച്ചു, എന്നെ പൊക്കി എടുത്തു എന്നുള്ള രീതി നടക്കുക. ഈ മുഴുവൻ മനുഷ്യരെയും ദൈവം സ്നേഹിക്കുന്നു. മുഴുവൻ മനുഷ്യവർഗവും ദൈവത്തിന്റെ സ്വന്തമാണ്. ദൈവം സൃഷ്ടിച്ചതാണ്. ഒരു മനുഷ്യനെയും ദൈവം വെറുക്കുന്നില്ല, പകയ്ക്കുന്നില്ല, അകറ്റുന്നില്ല, മാറ്റിക്കളയുന്നില്ല. എല്ലാ മനുഷ്യരെയും അനുഗ്രഹിക്കാൻ ദൈവം വെച്ച ഒരു ഏജൻസിയാണ് സഭ. നിനക്ക് ആ രീതി ഫങ്ഷൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് പറ്റും? ഉപ്പ് കാരമില്ലാതെ പോയാൽ എന്തോന്ന് കൊണ്ട് അതിന് രസം വരുത്തും, അതിനെ പുറത്തിട്ട് ചവിട്ടാനേ കൊള്ളുള്ളൂ. അതുകൊണ്ട് ഈ ധർമ്മം അനുഷ്ഠിക്കാത്ത സഭയൊന്നും കർത്താവിന്റെ സഭയല്ല. അതിന് എന്തെല്ലാം പേര് പറഞ്ഞാലും എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞാലും ഒരു വിശേഷവും ഇല്ല. മനുഷ്യവർഗത്തെ അനുഗ്രഹിക്കുക, ദൈവത്തിന്റെ ഇടവക മുഴുവൻ മനുഷ്യവർഗവുമാണ്. അല്ലാതെ ഇവിടെ റോമൻ കത്തോലിക്കരോ ഇന്ത്യൻ ഓർത്തഡോക്സോ യാക്കോബായോ മാർത്തോമയോ അല്ലെ പെന്തക്കോസോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും സോയൻസോ ഒന്നുമല്ല. ദൈവത്തിന്റെ ഇടവക എന്ന് പറയുന്നത് the parish of God, all ഹ്യൂമാനിറ്റിയാണ്. ആ ഹ്യൂമാനിറ്റി, ദൈവത്തിന്റെ ഹ്യൂമാനിറ്റിയെ സെർവ് ചെയ്യാൻ, ഹീൽ ചെയ്യാൻ, ബ്ലസ് ചെയ്യാൻ, എൻറിച്ച് ചെയ്യാൻ, ഗൈഡ് ചെയ്യാൻ ദൈവം വെച്ച ഏജൻസിയാണ് സഭ. അതിന്റെ പേരാണ് എക്ലീഷ്യ. എങ്ങനെ റോമൻ എക്ലീഷ്യ പ്രവർത്തിച്ചോ അങ്ങനെ മനുഷ്യവർഗത്തിന് വേണ്ടി ഡിവൈൻ എക്ലീഷ്യ ആയിട്ട് പ്രവർത്തിക്കണം. അത് പറ്റുമെങ്കിൽ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ ഒരർത്ഥവും ഇല്ല. ഇതാണ് ചർച്ചിന്റെ കോൺസെപ്റ്റ്. ഞാൻ എന്റെ പഠനത്തിൽ മനസ്സിലാക്കിയ കോൺസെപ്റ്റ് ഇതാണ്. അല്ലാത്ത കോൺസെപ്റ്റ് ഒക്കെ ചിലരിക്കുന്നുണ്ട്, ഞങ്ങളെ വിളിച്ചോണ്ട് പോകാൻ വേണ്ടി യേശു വരുന്നുണ്ടെന്ന്. ആ നോക്കിയിരുന്നാ മതി, ഞങ്ങളെ കൊണ്ടു എന്തിന്, നിന്നെയൊക്കെ കൊണ്ടോട്ട് എന്ത് ചെയ്യുമെന്നീ പറയുന്നത്, പറന്നിടും ഞാൻ എന്ന് എങ്ങോട്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പെന്തക്കോസ് ഭ്രാന്ത് നിങ്ങൾ ഉപേക്ഷിക്കുക, യഥാർത്ഥ ക്രിസ്ത്യാനിത്വത്തിലേക്ക് മടങ്ങുക. യഥാർത്ഥ ക്രിസ്ത്യാനിത്വം അതാ.
ഇപ്പോൾ ഈ യേശുവിന്റെ കാലഘട്ടം വരെ മിശിഹ സങ്കല്പമായിരുന്നു. മിശിഹ വരുന്നു, ആ മിശിഹയിൽ വിശ്വസിക്കുന്നു. പല മിശിഹമാർ വന്നു പേരില്, എന്നാൽ യേശു ആയിരുന്നു സത്യവാനായ മിശിഹ. അപ്പോൾ യേശുവിൽ വിശ്വസിച്ചവർ മാത്രമാണ് കൃത്യമായിട്ട് മിശിഹായുടെ വിശ്വസിച്ചവരുടെ ഗുണം കിട്ടത്തുള്ളൂ. മറ്റുള്ളവരൊക്കെ വ്യാജ മിശിഹയിൽ വിശ്വസിച്ചവരായിരുന്നു. യേശുവിന് ശേഷമാണെങ്കിൽ സഭയാണ്. ആ സഭയുടെ കീഴിൽ നിന്നുകൊണ്ടുള്ള ജീവിതമാണ് ക്രിസ്ത്യാനികൾക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ശരിയായ മിശിഹായിൽ വിശ്വസിക്കാത്തവർക്ക് മിശിഹായുടെ അനുഗ്രഹങ്ങൾ ലഭിക്കാത്തതുപോലെ ശരിയായ സഭ എന്നൊരു സഭയില്ലേ, ആ സഭയിൽ വിശ്വസിക്കാതെ മറ്റ് കൃത്യമായ സഭകൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രവൃത്തി എങ്ങനെയാണ് വിലയിരുത്തപ്പെടുക? വ്യാജ മിശിഹയിൽ വിശ്വസിക്കുന്നവരുടെ വിധി തന്നെയായിരിക്കില്ലേ?
അങ്ങനെയല്ലത്. കാരണം ഈ മിശിഹ വരുന്നത് രക്ഷിക്കാനാണ്. മശിഹ വരുന്നത് രക്ഷിക്കാനാണ്. ഓരോ സന്ദർഭങ്ങളിൽ ഇസ്രായേലിൽ പല പല മശിഹാമാർ വന്നു. ഇപ്പൊ ദാവീദ് ഒരു മശിഹായിരുന്നു. ദാവീദ് അവരെ ചില സന്ദർഭത്തിൽ രക്ഷിച്ചു. അപ്പം അനോയിന്റഡ് വൺ, അഭിഷിക്തൻ, അവർ വന്നിട്ട് രക്ഷിക്കും. അപ്പൊ ഇസ്രായേലിന്റെ രക്ഷയ്ക്ക് വേണ്ടി യേശുക്രിസ്തു വന്നു. യേശുക്രിസ്തു മിശിഹായിരുന്നു. ക്രിസ്തു എന്നത് ഈ മശിഹായുടെ ഗ്രീക്ക് പദമേ ഉള്ളൂ. മശിഹ രക്ഷിച്ചു. പക്ഷെ ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് യേശുക്രിസ്തുവിന് രണ്ട് ജനനം, എബ്രായ ഗലാത്യ ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ രണ്ട് ജനനം പറയുന്നുണ്ട്. ഒന്ന് സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി, പിന്നെ പറയുന്നുണ്ട് ന്യായപ്രമാണത്തിന് കീഴ് ജനിച്ചവനായി. അവിടെ രണ്ടു പ്രാവശ്യം ജനിച്ചവനായി എന്ന് എടുത്തെഴുതിയിട്ടുണ്ട്. അപ്പൊ കർത്താവിനെ സംബന്ധിച്ച് ഈ ടു ഫോൾഡ് മിഷനാണ്, രണ്ട് കാര്യമാണ്. ഒന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇസ്രായേലിനെ വീണ്ടെടുക്കുക, രണ്ടാമത്തത് മുഴു പ്രപഞ്ചത്തെയും റിസ്റ്റോർ ചെയ്യുക. അപ്പൊ റിഡംഷൻ ആൻഡ് റിസ്റ്റോറേഷൻ ആണ്. അപ്പൊ ഈ റിസ്റ്റോറേഷൻ എന്ന് പറയുന്നത് സർവലൗകികമാണ്, സർവതല സ്പർശമാണ്. അപ്പം മുഴു പ്രപഞ്ചത്തെയും മുഴു മനുഷ്യവർഗത്തെയും റിസ്റ്റോർ ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ രണ്ടാശയത്തിലുമുള്ള വാക്യങ്ങൾ ഇങ്ങനെ ബൈബിളിൽ കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഇത് പരസ്പര വിരുദ്ധമാണെന്ന് തോന്നുന്നു. പരസ്പര വിരുദ്ധമല്ല, അത് രണ്ടും രണ്ടായിട്ട് മനസ്സിലാക്കുമ്പോൾ അത് പരസ്പര പൂരകങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ക്രിസ്തുവിനെ സംബന്ധിച്ച ആ എക്സ്ക്ലൂസിവിറ്റി നമുക്ക് ചില ഭാഗങ്ങളിൽ കാണാൻ പറ്റും, പക്ഷെ അതിൽ കൂടുതൽ ഇൻക്ലൂസിവിറ്റി കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നു, എല്ലാത്തിനെയും സുഖപ്പെടുത്തുന്നു, എല്ലാത്തിനെയും റിസ്റ്റോർ ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് ആ റിസ്റ്റോറേഷൻ മുഴുവൻ പ്രപഞ്ചത്തിന് വേണ്ടിയുള്ളതാണ്. അത് എല്ലാവരെയും കർത്താവ് റിസ്റ്റോർ ചെയ്യുന്നു. രണ്ട്, ഈ പറഞ്ഞ ഇസ്രായേലിന് വരുന്ന നാശം, അവിടെ വരുന്ന ദൈവികമായ ന്യായവിധി, ദൈവാലയ പതനം, ഇതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവിടെ രക്ഷയെപ്പറ്റി നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ നിങ്ങൾ നശിച്ചു പോകും, ഗോപുരം ഇടിഞ്ഞു വീണ് 18 പേര് ചത്തു, അതുപോലെ നിങ്ങളും എല്ലാവരും ചത്തുപോകും. ശരിയാണ്, 11 ലക്ഷം പേരോളം കൊല്ലപ്പെട്ടു യെരൂശലേം ദൈവാലയം ഇടിഞ്ഞു. അപ്പൊ കർത്താവ് നിൽക്കുമ്പോൾ 18 പേരാണ് ഒരു സാമ്പിളായിട്ട്, 18 പേര് ഗോപുരം ഇടിഞ്ഞു, 18 പേര് ചത്തു. അന്നേരം കർത്താവ് പറയാണ്, ദാ വരുന്നു, അടുത്ത് വരുന്നുണ്ട്, അയ്യോ മാനസാന്തരപ്പെട്ടില്ല നിങ്ങൾ എല്ലാവരും അങ്ങനെ പോകാൻ പോവാണ്. കാരണം ഈ വലിയ കെട്ടിടവും പോവും, ഈ സിറ്റിയും പോവും, നിങ്ങളുടെ എല്ലാം നഷ്ടപ്പെടും. അപ്പൊ അത്ര ഒരു വാണിംഗ് ആയിരുന്നു. അപ്പൊ അതല്ല ഇത്. ഇതെന്ന് പറഞ്ഞാൽ ലോകത്തെ മുഴുവൻ ഹീല് ചെയ്യാനും സൗഖ്യപ്പെടുത്താനുമുള്ള ദൈവപുത്രന്റെ സുവിശേഷം. അപ്പൊ അത് മിഷൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഏജൻസിയാണ് ചർച്ച്. അതുകൊണ്ട് ഈ ചർച്ചിൽ വന്ന അംഗത്വം എടുത്തില്ല അല്ലെങ്കിൽ ക്രിസ്ത്യാനിയായി തീർന്നില്ല എന്നതുകൊണ്ട് ക്രിസ്തുവിന്റെ ബ്ലെസ്സിങ്സിന് ആരും അന്യരല്ല. ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കുന്നു കർത്താവ്. ദൈവം ഒരു ദൈവമല്ലേ ഉള്ളൂ, ഒരുപാട് ദൈവങ്ങളില്ല. അപ്പൊ ആ ദൈവത്തിന്റെ അനുഗ്രഹത്തിനുള്ള ഒരു മാധ്യമം ആണ് സഭ. ഇന്ന് പല സഭകളും ആ രീതിയിലൊന്നും പ്രവർത്തിക്കുന്നില്ല. അത് ദൗർഭാഗ്യകരം എന്നേ പറയാനുള്ളൂ. സഭകൾ ആയിട്ടുള്ള സഭകളിലൊക്കെ ഇരിക്കുന്ന ആളുകൾ എന്താണിതെന്നുള്ള തിരിച്ചറിവോടുകൂടെ ആ രീതി ക്രിസ്തുവിന്റെ അംബാസഡേഴ്സ് ആയിട്ട് നിൽക്കുക. അങ്ങനെ നിൽക്കുന്നില്ലെങ്കിൽ അത് യഥാർത്ഥ ഫങ്ഷൻ ആ ചർച്ച് യഥാർത്ഥ ധർമ്മം നിർവഹിക്കുന്നില്ല എന്ന് മാത്രം മനസ്സിലാക്കുക. അത്രേ ഉള്ളൂ അതിന്റെ അർത്ഥം. ഞാൻ മനസ്സിലാക്കുന്ന അങ്ങനെ കേട്ടോ. താങ്കൾ മനസ്സിലാക്കുന്ന ഒരു എക്സ്ക്ലൂസീവ് നേച്ചറാണ്. എന്നാൽ ഈ ചർച്ചിൽ അംഗമായി ഈ കറക്റ്റായിട്ട് എല്ലാം കൃത്യമായിട്ട് ഇങ്ങനെ ഗണവേഷധാരികളായി RSSകാരൊക്കെ മാർച്ചിന് ഇങ്ങനെ വരി വരിയായിട്ടിരിക്കുന്ന പോലെ അച്ചടക്കത്തോടെ കൃത്യമായിട്ട് അതിനകത്ത് കയറി നിൽക്കുക. അപ്പൊ ദൈവം ചില അനുഗ്രഹങ്ങൾ തരും. അങ്ങനെ ഒരു കോൺസെപ്റ്റ് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
അല്ല, അങ്ങനെ ഇല്ലെങ്കിൽ, അതായത് പാരമ്പര്യ സഭ എന്നുള്ള സഭയിൽ തന്നെ ആ പാരമ്പര്യ സഭകൾക്കാണ് ട്രഡീഷൻ ഉള്ളൂ. ഇപ്പോൾ Pentecostal പോലുള്ള സഭകൾ പിന്നീട് ഉണ്ടാക്കപ്പെടുന്നതാണ്, സൊസൈറ്റി ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ്. അവർ ഓരെങ്കിലും എവിടെയെങ്കിലും ഒരു വീട് വാടകയ്ക്ക് എടുത്തുകൊണ്ട് കൂടി കൂടി സഭ ഉണ്ടാക്കുന്നു. ആ സഭയിൽ കുഞ്ഞാടുകളെ ക്ഷണിക്കുന്നു, അവർ യേശുവിന്റെ കാര്യങ്ങൾ ഉദ്ഘോഷിക്കുന്നു. അവർക്കും എല്ലാവർക്കും അങ്ങനെ പീസ് പീസാക്കി ഉണ്ടാക്കാവുന്ന ഒന്നാണ് സഭ എന്ന് താങ്കൾക്ക് വിശ്വാസമുണ്ടോ?
ഒരിക്കലുമില്ല, അങ്ങനെയില്ല. അതാ ഞാൻ പറഞ്ഞ, കർത്താവ് ഒരു സഭയെ സ്ഥാപിച്ചിട്ടുള്ളൂ. ആ സഭയുടെ കമ്മ്യൂണിനുള്ള ഈ സഭകളാണ്. അതാണ് യഥാർത്ഥത്തിൽ പരമ്പരാഗതമായ സഭ. മറ്റവരിങ്ങനെ ഇത് ഉണ്ടാക്കുന്നുണ്ട്, എന്ത് വിശേഷമാണുള്ളത്? There is no point to make such organisation. അതുകൊണ്ട് അതാണ് ഞാൻ പറഞ്ഞ് നിർത്തണം, അതിന്റെ ആവശ്യമില്ല. അതെന്താ ആവശ്യം? അതിന്റെ റെലവൻസ് എന്താണ്? അതിനെന്തെങ്കിലും ഒരു അതോറിറ്റി ഉണ്ടോ? ഒന്നുമില്ല. എന്തിനാണ് അത് തുടങ്ങിയിരിക്കുന്നത്? പിന്നെ ഒരു ക്ലബ്ബ് പോലെ തുടങ്ങിയിട്ട് നമുക്ക് ഒരു ക്ലബ്ബ് പോലെ തുടങ്ങി എന്തെങ്കിലുമൊക്കെ നന്മയൊക്കെ ചെയ്തു അങ്ങനെയൊക്കെ ചിന്തിക്കാന്നുള്ളതല്ല. ഇവര് പറയുന്ന ഈ പ്രസംഗിക്കുന്ന തിയോളജി ആയിട്ടോ ഇതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല.